വർഷം 1920. ലണ്ടൻ നഗരവീതിയിലൂടെ ഒരു സാധാരണക്കാരനെ പോലെ നടന്ന് അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബരക്കാരന്റെ ഷോറൂമിന് മുന്നിലെത്തി. ഉള്ളിലേക്കൊന്ന് കണ്ണോടിച്ചു. ആഡംബരത്തിന്റെ അവസാന വാക്കായ റോൾസ് റോയ്സ് ഫാന്റം സെക്കൻഡ് ടൂററിന്റെ തല ഉയർത്തിപ്പിടിച്ച് ആരെയും കൂസാക്കാത്ത നിൽപ്പിൽ ആ മനുഷ്യൻ ആകൃഷ്ടനായി. അയാൾ ഷോറൂമിനുള്ളിലേക്ക് കടന്നു. കോട്ടും സ്യൂട്ടും ധരിച്ച വെള്ളക്കാരനായ ഒരു ജീവനക്കാരനോട് ഫാന്റം ടൂററിന്റെ സവിശേഷതകളെക്കുറിച്ച് ആരാഞ്ഞു. എന്നാൽ കടന്നു വന്ന ആ മനുഷ്യനെ റോൾസ് റോയ്സ് ജീവനക്കാരന് ഒരിക്കലും അംഗീകരിക്കാനാകുമായിരുന്നില്ല. പാശ്ചാത്യ സംസ്കാരത്തിന്റെ മര്യാദകളൊന്നും കടന്നു വന്ന ആ മനുഷ്യന്റെ വസ്ത്രധാരണത്തിൽ ജീവനക്കാരന് കാണാൻ കഴിഞ്ഞില്ല. അതിനേക്കാൾ റോൾസ് റോയ്സ് ജീവനക്കാരന് അസ്വസ്ഥതയുണ്ടാക്കിയത് രാവിലെ തന്നെ ഷോറൂമിലേക്ക് കടന്നു വന്ന ആ മനുഷ്യന്റെ നിറമായിരുന്നു. കറുത്ത നിറമുള്ള അയാളെ തികഞ്ഞ അവജ്ഞയോടെയാണ് ജീവനക്കാരൻ സ്വീകരിച്ചത്. അയാളുടെ ചോദ്യങ്ങൾ ജീവനക്കാരനിൽ വലിയ വിരസത സൃഷ്ടിച്ചു. ഇതൊന്നും നിങ്ങൾക്ക് വിൽക്കാനുള്ളതല്ലെന്നായിരുന്നു ജീവനക്കാരൻ ആ കറുത്ത മനുഷ്യന്റെ സംശയങ്ങൾക്ക് നൽകിയ മറുപടി. എന്തുകൊണ്ട് എനിക്ക് വിൽക്കില്ലെന്ന മറുചോദ്യത്തിന് ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാറുകളുടെ ഷോറൂമിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നും ഈ കാറുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കില്ലെന്നുമായിരുന്നു മറുപടി. ഇത് കേട്ട് ആ ഷോറൂമിൽ നിന്ന് ഇറങ്ങിപ്പോയ ആ മനുഷ്യൻ ആൽവാർ നാട്ടുരാജ്യത്തിന്റെ രാജാവ് ജയ്സിംഗ് ആയിരുന്നു. ജയ്സിംഗ് ലണ്ടനിൽ നിന്ന് മടങ്ങിയപ്പോൾ 6 റോൾസ് റോയ്സ് കാറുകൾ കൂടി ഇന്ത്യയിൽ എത്തിച്ചതും റോൾസ് റോയ്സിൽ ചൂലുകെട്ടി നഗരം വൃത്തിയാക്കിയതും ചരിത്രം. പിന്നീട് റോൾസ് റോയ്സ് പ്രതിനിധികൾ ആൽവാർ രാജാവിനോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം പരിഹരിച്ചതായാണ് ചരിത്രം പറയുന്നത്. റോൾസ് റോയ്സ് അപമാനിച്ച ഇന്ത്യക്കാരൻ ജയ്സിംഗ് മാത്രമായിരുന്നില്ല. റോൾസ് റോയ്സ് അപമാനിച്ചു വിട്ട ഒരു മലയാളിയെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഇന്ത്യയിലെ സമ്പന്നരുടെ പട്ടികയിൽ 50-ാം സ്ഥാനത്ത് നിൽക്കുന്ന മലയാളികളുടെ അഭിമാനമായ വ്യാപാരിയായിരുന്നു റോൾസ് റോയ്സ് അപമാനിച്ചയച്ചത്. വർഷം 2000. ജയ്സിംഗ് അപമാനിക്കപ്പെട്ട് 80 വർഷത്തിന് ശേഷം UAE Rolls Royce ഷോറൂമിലേക്ക് കടന്നു ചെന്ന ജോയി ആലുക്കാസ് ആവശ്യപ്പെട്ടത് കാറുകൾ കാണണമെന്നായിരുന്നു. നിങ്ങൾക്ക് കാർ വാങ്ങണമെങ്കിൽ മിസ്തുബുഷി ഷോറൂമിലേക്ക് പോകൂ എന്നായിരുന്നു ജീവനക്കാരന്റെ മറുപടി. എന്നാൽ ഒരു ഇന്ത്യക്കാരന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തിയ റോൾസ് റോയ്സ് ജീവനക്കാരൻ അറിയില്ലായിരുന്നു തന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു ശതകോടീശ്വരനാണെന്ന്. ജോയി ആലുക്കാസ് പിന്നീട് ഒന്നും ആലോചിച്ചില്ല. മുഴുവൻ പണവും നൽകി റോൾസ് റോയ്സ് കാർ നിരത്തിലിറക്കി. എന്നാൽ ആഡംബരത്തിന്റെ അവസാന വാക്കിൽ യാത്ര ചെയ്യാൻ ജോയി ആലുക്കാസ് തയ്യാറായിരുന്നില്ല. ജോയി ആലുക്കാസ് ജുവലറി UAE ആ വർഷം നടത്തിയ ലക്കി ഡ്രോയിലെ വിജയിക്ക് കാർ സമ്മാനിച്ചുകൊണ്ട് ഇന്ത്യൻ ബിസിനസ് ഗ്രൂപ്പിന്റെയും ജോയി ആലുക്കാസ് എന്ന മലയാളിയുടെയും ആത്മാഭിമാനം എന്തെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. 1987 കുടുംബത്തിന്റെ ആദ്യ വ്യാപാര സംരംഭം സ്ഥാപിക്കാൻ ദുബായിലെത്തിയ ജോയി ആലുക്കാസ് പിന്നീട് സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു. ഇന്ത്യയിൽ 100ഓളം ഔട്ട്ലെറ്റുകളും 60 വിദേശ ഔട്ട്ലെറ്റുകളും 9,000-ലേറെ ജീവനക്കാരുമുണ്ടെന്ന് ജോയി ആലുക്കാസ് ജുവലറി ഗ്രൂപ്പിന്. ഫോബ്സ് ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 712-ാം സ്ഥാനത്തുള്ള സ്കൂൾ ഡ്രോപ്പ് ഔട്ടായ ജോയി ആലുക്കാസിന്റെ പോർച്ചിൽ 6 കോടി രൂപ വിലയുള്ള റോൾസ് റോയ്സിന്റെ കള്ളിനും സ്ഥാനമുണ്ടെന്നതാണ് കൗതുകം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.